നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 3 മാസത്തോട് അടുക്കാൻ പോകുമ്പോൾ യുദ്ധഭൂമിയിൽ കനത്ത തിരിച്ചടി നേരിടുകയാണ് ഇസ്രായേൽ. വെറും 48 മണിക്കൂറിനുള്ളിൽ തങ്ങൾ ഹമാസിനെ തീർത്ത് ഗാസയെ ആളില്ലാത്തുരുത്താക്കി മാറ്റുമെന്നായിരുന്നു ഈ യുദ്ധത്തിന്റെ തുടക്കവേളയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ച് ഗാസയിൽ ഇസ്രായേൽ സേന ഇപ്പോൾ അടിപതറി നിൽക്കുകയാണ്. ഒരു കോമാളിയായി നെതന്യാഹു ഇസ്രായേലിൽ മാറിയിരിക്കുന്നു. ഇപ്പോഴിതാ ഇസ്രായേൽ പാർലമെന്റിനുള്ളിൽ നെതന്യാഹുവിനെ കൂകി വിളിച്ച് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇസ്രായേൽ പാർലമെന്റിൽ സംസാരിക്കുന്നതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൂവിയും പ്രസംഗം തടസ്സപ്പെടുത്തിയും ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കളാണ് രംഗത്ത് വന്നത്. ബന്ദികളെ തിരികെ കൊണ്ടുവരുമെന്ന് നെതന്യാഹു പാർലമെന്റിൽ ഉറപ്പു നൽകിയപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയായിരുന്നു. തുടർന്ന് അവർ നെതന്യാഹുവിനെ കൂകി വിളിക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ബന്ദികളെ കൊണ്ടുവരാൻ ഇസ്രായേൽ സേന കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് നെതന്യാഹു പാർലമെന്റിൽ ഇവരോട് മറുപടി പറഞ്ഞു. സൈനിക സമ്മർദ്ദമില്ലാതെ ഇതുവരെ 100-ലധികം ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നമ്മൾ വിജയിക്കുമായിരുന്നില്ല. സൈനിക സമ്മർദ്ദമില്ലാതെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാനും നമുക്ക് സാധിക്കില്ല എന്നാണ് നെതന്യാഹു പറഞ്ഞത്. പക്ഷേ ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ബന്ദികളുടെ ബന്ധുക്കൾ പ്രതിഷേധിക്കുകയായിരുന്നു. നവംബർ അവസാന വാരം ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ നടന്ന വെടിനിർത്തൽ ഉടമ്പടി പ്രകാരം ആകെയുള്ള 240 ബന്ദികളിൽ 100-ലധികം ആളുകളെ മോചിപ്പിച്ചിരുന്നു. 129 ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇതിൽ 3 പേരെ ഇസ്രായേൽ സേന ഈ മാസം തുടക്കത്തിൽ അബദ്ധത്തിൽ കൊലപ്പെടുത്തിയിരുന്നു. ഹമാസ് ബന്ദികളാക്കിയ തങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടുന്ന പോസ്റ്ററുകൾ കയ്യിൽ പിടിച്ച് ഗാലറിയിലുണ്ടായിരുന്ന ബന്ധുക്കൾ നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിക്കൊണ്ട് തുടർച്ചയായ പ്രതിഷേധം നടത്തുകയായിരുന്നു. നെതന്യാഹുവിലുള്ള വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നാണ് ബന്ദികളാകപ്പെട്ടവരുടെ അടുപ്പക്കാർ പറയുന്നത്. ഇത്രകാലമായിട്ടും പേരുകേട്ട ഇസ്രായേൽ ഏജൻസികൾക്ക് ഈ ബന്ദികളെ കണ്ടുപിടിക്കാൻ പോലും ആയിട്ടില്ല. ഗാസ മുനമ്പിൽ ഇവർ ഉണ്ട് എന്നത് ഉറപ്പാണ്. പക്ഷേ അവർ എവിടെയാണ് എന്നതുപോലും ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇസ്രായേൽ സൈന്യം അവിടെ നേരിടുന്ന പരീക്ഷണങ്ങളുടെ കാഠിന്യം. നെതന്യാഹുവിനെതിരെ ശക്തമായ പ്രതിഷേധം ഇനിയും ഇസ്രായേലിൽ ഉയർന്നുവരും എന്നതിൽ ഒരു സംശയവുമില്ല. ഏറ്റവും മോശം കാലഘട്ടത്തിൽ കൂടി ഇസ്രായേൽ എന്ന രാജ്യം കടന്നു പോകുമ്പോൾ ഈ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ പകച്ചു നിൽക്കുവാൻ മാത്രമേ ബെഞ്ചമിൻ നെതന്യാഹുവിന് സാധിക്കുകയുള്ളൂ.